ഗൈസ്, എന്നിട്ട് നമ്മൾ ആദ്യത്തെ ലൊക്കേഷൻ RAJASEAT GARDEN and Madikeri. ഇതിനകത്ത് പോയി നമുക്ക് വ്യൂ കാണാം കേട്ടോ. പോയേക്കാം. ടിക്കറ്റ് കൗണ്ടർ 20. ഗൈസ്, വണ്ടികൾക്ക് അവിടെ 10 രൂപ പാർക്കിംഗ് ഫീ. എനിക്ക് തോന്നുന്നു 20 രൂപ തോന്നുന്നു ടിക്കറ്റ് കേട്ടോ. 5 മണിക്ക് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞത്. അതുവരെ നമുക്ക് ഇവിടെ കാത്തുക്കാം. പുറമെ ഗൈസ് ആകെ കുറച്ച് പേരുള്ളൂ, അധികം ആളൊന്നും എത്തിയില്ല. അങ്ങോട്ട് നോക്കുമ്പോഴും പ്രത്യേകിച്ച് അങ്ങനത്തെ കാഴ്ചകളൊന്നും ഇല്ല. അകത്താണ് ഗൈസ് മെയിൻ കാഴ്ചകൾ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ കവാടം അങ്ങനെ തുറന്നിരിക്കട്ടോ. നമുക്ക് അകത്തേക്ക് പ്രവേശിച്ച് നോക്കാം. കയറി വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഗാർഡൻ കാണാം കേട്ടോ. ഗൈസ്, നേരെ നോക്കിയൊരു ആനനെ കാണാം കേട്ടോ. ആനയുടെ ശില്പത്തെ നമുക്ക് അങ്ങോട്ട് നടന്ന് നോക്കാം. ചെറിയൊരു ഗാർഡൻ. പിന്നെ അവിടെ ഗൈസ് കാണുന്ന ടെമ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഉറപ്പില്ല, കണ്ടിട്ട് കണ്ട ഒരു അമ്പലങ്ങളുടെ സ്ട്രക്ചറല്ലേ. ഇവിടെ ചെറിയൊരു ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇവിടെ പോയിന്റ് ഉണ്ട്, വേ ടു വ്യൂ പോയിന്റ് എന്ന് കറക്റ്റ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒരു ആനയെ കണ്ടു. ആനയെ കാണണോ വ്യൂ പോയിന്റ് കാണണോ? പാ ശരിയാക്കി തരാം. കണ്ടോ RAJASEAT കണ്ടോ? ആ കാണാം നമ്മൾ ആന കേട്ടോ. നമ്മൾ തൽക്കാലം ഇപ്പം അങ്ങോട്ട് നടക്കില്ല, നമ്മൾ വ്യൂ പോയിന്റ് തപ്പി നടക്കും കേട്ടോ. വേ ടു വ്യൂ പോയിന്റ് കൊള്ളാലോ. ആരാ നിൽക്കണ നോക്കിക്കളയും. രാജവെമ്പാലയാണോ? വേ ടു വ്യൂ പോയിന്റ് ഏതാണ് ഈ വേ? ഇതാണോ അതാണോ? ഓഫ് ഇതിൻ്റെ അകത്ത് കുറേ ശില്പങ്ങൾ കാരണം കുറേ കലാവിരുദ്ധ ഇവിടെ ഒരുക്കിയിട്ട് കേട്ടോ. കണ്ടാമൃഗമല്ലേ നിൽക്കുന്നത്? കാണ്ടാമൃഗം യെസ്, കാണ്ടാമൃഗം കേട്ടോ. പിന്നെ അപ്പുറത്തൊരു ആന. എൻ്റെ മോനെ ഫുൾ ലക്ഷറി ആണല്ലോ എൻ്റെ അകപ്പാവം. ഇതേതാ പൂവ്? വേണ്ട, ഞാൻ പൂക്കളെ പറ്റി പറയാൻ പോയാലേ കോമഡിയാവും. ഓ, ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ കുറേ ചെയറൊക്കെ ഇട്ടുണ്ടല്ലോ. ഗൈസ് വിഷ്വൽ ക്വാളിറ്റി ഉണ്ട് വിചാരിക്കണം കേട്ടോ. ഓ, ഇതാണോ വ്യൂ പോയിന്റ്? അറിയില്ല, എനിക്ക് തോന്നുന്നു ഇതാണ് വ്യൂ പോയിന്റ് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഫുള്ള് ഇരുട്ടാണ് താഴെ ഭാഗം. ഒന്ന് സൺറൈസ് ആയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഗൈസ് ഇവിടെ കിടിലിനാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഗൈസ് ഇവിടേക്ക് വരാൻ ഭയങ്കര സുഖം കേട്ടോ. മടിക്കേരി ബസ് ഇറങ്ങാൻ നേരെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ വെറും 1.2 കിലോമീറ്റർ കേട്ടോ. ചുമ്മാ രാവിലത്തെ തണുപ്പത്ത് നടക്കാനും നല്ല സുഖം. നടന്ന് ഇങ്ങോട്ട് എത്തുക കണ്ടുപോകാം. ഇന്ന് അടുത്തുള്ള ലൊക്കേഷൻ ഉണ്ടോ? ഒരു പൈസയും ചിലവായി. എന്നെ അകത്ത് കയറാൻ വേണ്ടി 5-ന്റെ പൈസ ചിലവാക്കി 20 രൂപ എന്നായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഗൈസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ ഗാർഡനും ഇത് കണ്ട് രസിക്കാൻ വേണ്ടി ഒന്ന് ആ 20 രൂപ. ഇപ്പോൾ തൽക്കാലം കണ്ടോ ഒന്നുമില്ല. ഒന്നും കൂടി ഗൈസ് ഒരു 5:30 നേരത്ത് എപ്പോഴാണ് ഗൈസ് ഇന്ന് സൂര്യൻ ഉദിക്കുക? അത് നോക്കണം. ഇവ നല്ല ഭംഗിയില്ല ആനയെ കാണാൻ. കണ്ടോ ഗൈസ്, നല്ല ഭംഗിയുള്ള ആന.
ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച ശില്പിക്ക് എൻ്റെ വക അഭിനന്ദനങ്ങൾ. നല്ല കഴിവുള്ള മനുഷ്യൻ കേട്ടോ ഗൈസ്, കണ്ടറിയില്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓ, ഇതൊക്കെ ആക്റ്റീവായ മ്യൂസിക് ഫൗണ്ടൻ പോലെ. ഓ ഗൈസ്, നിങ്ങൾ RAJASEAT നൽകിയ ഗൂഗിൾ മാപ്പിൽ കുറേ ഫോട്ടോസ് കാണില്ല, അത് ഈ മ്യൂസിക്കൽ ഫൗണ്ടൻ കേട്ടോ. കാരണം മ്യൂസിക്കൽ ഫൗണ്ടൻ സെറ്റപ്പ് ഗൈസ് നിങ്ങൾക്കറിയാം എത്ര പോലെ എന്താ പറയുക സ്പ്രിംഗ്ലേഴ്സ് പോലെ സാധനമല്ലേ ഗൈസ്, വെള്ളം ഇങ്ങനെ തൂറ്റാൻ വേണ്ടി ഒരുപാടുണ്ട്. കാരണം കണ്ടമാനം മ്യൂസിക്കിനനുസരിച്ച് ഓരോ ലൈൻ ബൈ ലൈൻ വരുന്ന പോലെ വെള്ളം ചീറ്റുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് തോന്നിക്ക് വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര വൈബ് ഗൈസ്. നമ്മൾ ഇവിടെ അടുത്ത് തന്നെ സ്റ്റേ ചെയ്യുന്നത്, അപ്പോൾ വലിയ സീനൊന്നുമില്ല എനിക്കത് കാണിച്ചു തരാൻ വേണ്ടി. ഇവിടെയാണ് ഗൈസ് പീപ്പിൾ താഴേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ലേ, എല്ലാവരും മേലിലാട്ടോ നിൽക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഫുള്ള് ഇട്ട ഗൈസ്, ചെറിയൊരു സൂര്യപ്രകാശം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അങ്ങ് മാറും കേട്ടോ. താഴേക്ക് ഇറങ്ങേണ്ടത് കുറേ, നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം ഇനി. കൊള്ളാം. First impression is best impression പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെടും, മടിക്കടിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല മനുഷ്യല്ലേ, അവൻ തന്നെ വന്നപ്പോൾ പുള്ളിക്കാരൻ ചീറ്റ് ചെയ്യണമെന്നില്ല, കറക്റ്റ് റേറ്റ് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വെച്ച് മലയാളിയാണോ എന്നെ ഫുള്ള് സ്മൂത്തായി, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. ഗൈസ് ഇരുട്ടത്ത് കുറേ പേര് ഫോട്ടോ എടുത്ത് കളിക്കുന്നുണ്ട്. ഇവർക്ക് എന്ത് വ്യൂ കിട്ടുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഗൈസ് കണ്ടോ, അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടും കേട്ടോ. ഗൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കണ്ടോ, നമ്മളിതാ മേലെ കാണാൻ ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് എത്തിയത്. ഈ കാണുന്നതാണ് view point. Guys view point പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും കാണിക്കല്ലേ, ഫുള്ള് ഡാർക്കല്ലേ, ഒന്നുമില്ല. കുറച്ചും കൂടെ നമ്മളെ സൂര്യണ്ണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലൊരു വ്യൂ പോയിൻറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കണ്ടോ, എനിക്ക് തോന്നുമ്പോഴത്തെ ഫുള്ള് ഗ്രാമീണ വീട്, ഇവിടുത്തെ വീടുകളും കാര്യങ്ങളെല്ലാം കാണാം. ഗ്രാമീണ വീടുകൾ എന്ന് പറയുന്നത് തെറ്റുണ്ടോ കേസ് അറിയില്ല. ഇവിടുത്തെ വീടുകളും കാര്യങ്ങളും മുകളിൽ നന്നായി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് സൂര്യൻ ഉദിക്കാൻ വേണ്ടി കാത്തിരിക്കാം. ഇന്ന് നമുക്ക് ഗൈസ് അടുത്ത ലൊക്കേഷൻ വരും. കാരണം എല്ലാം ഓപ്പൺ ആവാൻ ഒരു 8 മണിയാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ ചുമ്മാ അങ്ങനെ ചുറ്റിക്കറങ്ങി നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരാം. ഗൈസ് നിങ്ങൾക്ക് രാവിലെ എന്ത് കാണിച്ചിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഗൈസ് കണ്ടോ, ഇവിടെ കണ്ടോ കുറേ പേര് യോഗാസനത്തിന് വന്നിട്ടുണ്ടല്ലോ. ഗൈസ് കറക്റ്റിനല്ലേ പറയും യോഗാസനം, അങ്ങനെ തന്നെയല്ലേ, പണി വാളിയില്ലല്ലോ. ഗൈസ് നമ്മളെ വ്യൂ ഇതുവരെ ആയില്ല കേട്ടോ, സൂര്യൻ ഇതുവരെ വന്നില്ല. കണ്ടോ ഇവരെ ടൂൾസൊക്കെ നിലത്തുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുകയാണ് ഇപ്പോൾ തൽക്കാലം സ്റ്റെപ്പിൽ. യോഗാസനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരെ തയ്യാറെടുപ്പൊന്ന് കാണാം കേട്ടോ, എന്താ ചെയ്യുന്നത്. ആദ്യം മെത്ത വലി ഗൈസ്, ഇതിന് മെത്താന്നല്ലേ പറയുക യോഗ ചെയ്യുന്ന സംഭവത്തിന്. സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ ഗൈസ്. അദ്ദേഹം തോന്നുന്ന ഇൻസ്ട്രക്ടർ കേട്ടോ, ഓറഞ്ചുകാരൻ, പുള്ളിക്കാരൻ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഗൈസ് നമുക്ക് യോഗ സെപ്പറേറ്റ് വീഡിയോ ആക്കിയോ, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടും അല്ലെങ്കിൽ. ഗൈസ് സംഭവം തുടങ്ങിട്ടോ, യോഗ തുടങ്ങി.
എന്തല്ലേ കറക്റ്റ് നമ്പർ ആൾക്കാർ കേട്ടോ. ഈ സർക്കിളിന് മാത്രം ഫില്ല് ചെയ്യാനുള്ള കറക്റ്റ് നമ്പർ ആൾക്കാരുണ്ട്. കാരണം ഒരു ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ല, അവർ പറഞ്ഞോട്ടെ. യെസ് ഗൈസ് കണ്ടോ, നേരിയ പ്രകാശം വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ക്ലൗഡ് കാണാണ്ടോ അവിടെ നിന്ന്? ചേ ക്ലൗഡല്ല, മിസ്റ്റ്. ഒരു പൊട്ടിക്കും കൂടി സൺലൈറ്റ് വന്നാൽ ഒന്നുകൂടി നൈസ് വ്യൂ കിട്ടും കേട്ടോ. ഗൈസ് ഇവർ കുറേ ഇവിടുന്ന് യോഗ നടത്തുന്നുണ്ട്, ഇതൊക്കെ കഴിഞ്ഞില്ല കേട്ടോ. ഗൈസ് നമ്മൾ സൂര്യനെ കുറേശ്ശെ എത്തിക്കണം. ഗൈസ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം കണ്ടോ, ചെറിയ ലൈറ്റ് ഇങ്ങനെ വരുന്നത്. നല്ല രസമല്ലേ വ്യൂ കാണാൻ വേണ്ടി. ഞാൻ ഗൈസ് ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെ വന്നാൽ ഫുള്ള് ഇരുട്ടായിരുന്നു നേരത്തെ കണ്ടോ. ആ മേഘങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കാണാണ്ടോ, നല്ല രസമല്ലേ ഗൈസ്. ഇവർ എന്താ പറയുക ഗൈസ്, ഇവർ നല്ലൊരു പ്ലാറ്റ്ഫോം പണി ചെയ്തിട്ടുണ്ട് കേട്ടോ വ്യൂ കാണാൻ. നമ്മൾ ഗൈസ് മൂന്നാറിലൊക്കെ പോകുമ്പോൾ ഹിൽ സ്റ്റേഷൻ മണ്ടേ കയറിയിട്ട് അത്ര കഷ്ടപ്പാടൊന്നുമില്ലേ ഗൈസ് ഇവിടുത്തെ വ്യൂ കിട്ടാൻ വേണ്ടി. കാരണം സിമ്പിളായി കണ്ടോ, നല്ല മാർബിളിൻ്റെ പ്ലാറ്റ്ഫോം പണിത് നമുക്ക് സിമ്പിളായി അവിടെ നിന്ന് വ്യൂ ആസ്വദിച്ച് പോവാട്ടോ. ഒരു അസാധ്യ വ്യൂ കേട്ടോ മോനെ. സൂര്യപ്രകാശം വരുമ്പോൾ ആ മഞ്ഞും എല്ലാം കൂടി ആകുമ്പോൾ നേരെ താഴെ യോഗാസനം കേട്ടോ. നൈസായില്ലേ കണ്ടോ. ഇപ്പം നല്ല ക്ലിയറായി വരും കേട്ടോ. താഴ്ഭാഗത്ത് കുറേ വണ്ടികൾ വന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. ക്ലിയർ ഉണ്ടോ ഗൈസ്? അവിടെ കണ്ടോ മേൽഭാഗ കുന്നിൻ്റെ ആ മണ്ടയ്ക്ക് കണ്ടോ ചെറിയൊരു വ്യൂ പോയിന്റ് പോലെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓപ്പി നിൽക്കുമ്പോൾ തന്നെ കേട്ടോ ആ വ്യൂ കാണാനൊരു ഭംഗി കണ്ടോ. ഫുള്ള് അവിടെ ഗൈസ് മലമണ്ടകളാണ്, ഫുള്ള് മഞ്ഞ് കാണാൻ മൂടിക്കെട്ടോ. മഞ്ഞൊന്ന് മാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയില്ലേ വിശ്വസിച്ചിട്ടും. ഇവിടെ യോഗാസനം കണ്ടോ, ഇവിടെ മേലെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെയും കുറേ പേര് ഇരിക്കുന്നുണ്ട്. ഈ വ്യൂ കാണാൻ വേണ്ടി വന്നു കേട്ടോ. മേലത്തെ അത്ര രസമില്ലല്ലോ ഇവിടെ. ഇവിടെ താഴ്ഭാഗം കണ്ടോ, കാടൊക്കെ വെട്ടി എന്തോ ഒരു സംഭവം പോകാനുള്ള പാസേജ് പോലെ എന്തോ ഒരുക്കുന്നുണ്ട് കേട്ടോ. മേലേന്ന് സ്ട്രക്ചർ ഉണ്ടല്ലേ അവിടെ വ്യൂ പോയിന്റ് പോലെ ചെറിയൊരു കുടിൽ പോലെ കെട്ടിയത്. അങ്ങോട്ടാണ് ഗൈസ് ഈ പാസേജ് പോകുന്നത് തോന്നുന്നു കേട്ടോ. ഇവരൊക്കെ അങ്ങോട്ടാണ് നടക്കുന്നത്. ഗൈസ് ഞാൻ ആദ്യം വെച്ച് വല്ല റിസോർട്ടിൻ്റെ ഭാഗമാണ് വെച്ചിട്ടാണ് പോയി നോക്കാത്തത്. മേ ബി ചിലപ്പോൾ നടക്കൂല, പോയൊക്കെ എന്നാലും പാർക്കിൻ്റെ ഭാഗമായില്ല കേട്ടോ. അതും അവിടെ നല്ല കിടിലം വ്യൂ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മേലേക്ക് നോക്കണ്ടോ, അവിടെ കണ്ട ഹട്ട് പോലെ കണ്ടോ, അവിടെ വേറൊരു ഹട്ട്, അവിടെ ഒരു ഗൈസ് ആ എൻഡിലൊരു ഹട്ട് പണിതിട്ട് ഗൈസ് അവിടെ നിന്നൊരു കിട്ടിയിലും വ്യൂ കാണാറുണ്ട്. ഓ ഇവിടെ മേലെ റോപ്പ് വേ പോയി പോലെ എന്തോ വെച്ചിരുന്നത് സിപ്പ് ലൈനാണോ ഗൈസ് കാരണം മേലെ കാണുന്നത്? പോയേക്കാം നമുക്ക്. കൊള്ളാട്ടോ ഗൈസ്. ഞാൻ ഇത്ര നേരം ആ സൈഡ് മാത്രമേ ഇരുന്ന്, ഇപ്പോഴാണ് വേറെ പയ്യൻ കാണിക്കുന്നത് അവിടെ കണ്ടില്ലേ അല്ല. ഇപ്പോഴാണ് ഗൈസ് എനിക്കൊരു ബോധോദയം വന്ന് ഇവിടെ പോയാൽ എന്തെങ്കിലും എക്സ്ട്രാ അങ്ങ് കാണിച്ചു തരാമല്ലോ എന്ന്.
മണ്ണിലും കൊണ്ടും അതൊക്കെ വീടുകളാണ് തോന്നുന്നു. ലൈറ്റ് ഇങ്ങനെ കത്ത് നമ്മൾ കണ്ടോ അവിടുന്ന് അങ്ങോട്ട് നടന്നു നിന്നിട്ടോ. അവിടെ ഇപ്പോഴും യോഗ പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്നു, അത് ഇതിൻ്റെ അകത്തൊന്ന് പോയി കേട്ടോ. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാം. അവിടേക്കൊക്കെ കുറേ പാസേജുകൾ കാണാണ്ട്. ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് കുറേ വീടുകൾ, ഇങ്ങനെ ഈ മലമണ്ടയിൽ കുറേ മരങ്ങൾ. നമ്മൾ അവിടുന്ന് കേട്ടോ ഇങ്ങോട്ട് നടന്നു വന്നത്. അവിടെ ഒരു ഹട്ടുണ്ട് കേട്ടോ. അവിടേക്ക് പോകണം, ഒന്നും കൂടി നല്ല കിടിലൻ വ്യൂ കിട്ടും തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. വരുമ്പോൾ തന്നെ നോക്കൊരു പ്രത്യേക ഭംഗി കേട്ടോ. കവാടായാലും ആ മരങ്ങളും. എൻ്റെ മോനെ അവിടെ കിട്ടില്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു പോയിന്റ് കേട്ടോ. മരങ്ങൾക്കിടയിലൂടെ മഞ്ഞ് കാണുമ്പോൾ ഉള്ളൊരു പ്രത്യേക ഭംഗി. കൊള്ളാട്ടോ, നൈസ് സ്ഥലം. ഇതിപ്പോൾ സമയം 6:40 കേട്ടോ. 6:40 നേരത്തുള്ള വ്യൂ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴ്ഭാഗം കണ്ട ഗൈസ് ഫുള്ള് മഞ്ഞും മൂടി മരങ്ങളും കാണാനില്ല. മേൽഭാഗം അവിടെ എന്തോ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. നമുക്ക് താഴെയുള്ള ഹട്ടിലൊന്ന് പോയി നോക്കട്ടോ. ആ കാണുന്ന ഹട്ടിക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയായാലും ഗൈസ് നിങ്ങൾക്ക് ആ സൈഡ് നോക്കിയാൽ കാണാം കേട്ടോ. മഞ്ഞും മരങ്ങളും ചേർന്നുള്ളൊരു മനോഹരമായ ദൃശ്യം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഓഹ് എൻ്റെ മോനെ, കിട്ടില്ല ഫോട്ടോ എടുക്കാം കേട്ടോ ഗൈസ് ഇവിടെയൊക്കെ. ഗൈസ് എൻ്റെ മേലെ എത്തിയിട്ട് ഞാൻ ബാക്കി പറയാം. ഗൈസ് ഇവിടെ നിന്നുള്ള ഈ വ്യൂ നോക്ക് കണ്ടോ, ആ മഞ്ഞ് കണ്ടോ, ആ മരങ്ങൾക്കിടയിൽ കൂടി മുകളിലേക്ക് വന്ന് കാണാൻ ഗൈസ് നിങ്ങൾക്ക് കാണാം. ഇവിടെ കണ്ടോ ഗൈസ് തിക്കായുള്ള മഞ്ഞ്. ഗൈസ് ഈ കോട എത്ര എടുത്തെന്നാലും മതിയാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ആ സൈഡിൽ കൂടി ബസ് വീണ് കാണിച്ചു തരാം. വെയിറ്റ് കണ്ടോ ഗൈസ്, ചെറുതായി കാണല്ലേ, അത് കൂടി വണ്ടി പോണ്ട് കേട്ടോ. എന്തല്ലേ വ്യൂ, അസാധ്യം. അതിൻ്റെ ടോപ്പിലൊക്കെ ആരൊക്കെ എന്തോ പണിത് വെച്ചിട്ടുണ്ടോ, എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ട് ഗൈസ്, കാണാനല്ല വ്യക്തമല്ല. കൊള്ളാട്ടോ എന്തായാലും ഇത്. ഗൈസ് ആ ടോപ്പിലും എന്തോ ഇരിക്കാനുള്ള സംഭവം, അവിടെ എന്തോ റോപ്പ് വേ പോലെ എന്തോ സംഭവം, എന്തോ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റിക്ക് എന്തോ പണിതുണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞ് പോട്ടോ, നമുക്കൊന്നും കൂടി സൺലൈറ്റ് വന്ന് ഈ വ്യൂ കംപ്ലീറ്റ് എടുത്തതിന് ശേഷം വന്ന് പോകാട്ടോ അടുത്ത ലൊക്കേഷനിലേക്ക്. ഇപ്പോൾ ഒന്നും കൂടി ഗൈസ് നല്ല വിഷ്വൽസ് നല്ല ക്ലിയർ ആവും കേട്ടോ. കാരണം മിസ്റ്റിങ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനെ കൂടി കണ്ടിട്ട് പോവാ ചേട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. എൻ്റെ മോനെ അവിടെയൊക്കെ എന്തൊക്കെ കൺസ്ട്രക്ഷൻ വയലുകളല്ലേ ഗൈസ് ആ കിടക്കുന്ന ഫുള്ള്. വയലുകളല്ലേ ആ കാണുന്നത്, കിടക്കുന്നല്ല കാണുന്നത്. റോഡും ഗൈസ്, അവിടെ റോഡ്, ഇവിടെ റോഡ്, താഴ്ഭാഗം റോഡ്, കാരണം ആ മലമണ്ടയിലെ പീക്കിൽ കൂടി മറ്റേ റോഡ് പോകുന്നു. എന്തായാലും അടിപൊളി കേട്ടോ. ഈ മരങ്ങളെ ഗൈസ് ഇപ്പോഴത്തെ ഹൈലൈറ്റ് കാണും, ഇലകളൊന്നും ഇല്ലാതെ നിൽക്കുന്നതും ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു വിഷ്വൽ ബ്യൂട്ടി. നമ്മൾ ആ കാണുന്ന വഴി കൂടെ കേട്ടോ നടന്നു വന്നത്.
അതിൻ്റെ മണ്ടയിൽ ഗൈസ് തിരിച്ച് പോകുമ്പോൾ പോയോ കേട്ടോ. ഞാൻ കുറച്ചും കൂടി സൺലൈറ്റ് വരട്ടെ, എന്നിട്ട് പോവാം. സൺറൈസ് കാണാൻ വെച്ച് നിന്നോട്ടോ. സൺറൈസ് ഒന്നും ഇപ്പം ഉണ്ടാവും തോന്നുന്നില്ല ഗൈസ്, ഫുള്ള് ക്ലൗഡി അല്ലേ. നമുക്ക് ബാക്കി ഗൈസ് കാഴ്ചകളിലേക്ക് നടക്കാൻ തോന്നും കേട്ടോ. സൺറൈസും കാത്ത് നിന്നാൽ കുറേ സമയമായി ഇപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. സൂര്യനെ ചെറുതായിട്ടൊന്ന് കണ്ടു കേട്ടോ. പിന്നെ ആശാൻ വീണ്ടും മഞ്ഞിൽ ഒളിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റും കൂടി കാത്തുക്കൂടെ, അല്ലെങ്കിൽ സൂര്യനെ കാണിച്ചിട്ട് പോകട്ടോ. വെറുതെ നമ്മളെ സമയം മൊത്തം ഈ സൂര്യനെ കാണാൻ വേണ്ടി വന്നത് കുറേ നേരമായി പോകുന്നത് ഗൈസ്. എല്ലാവരും പോയിട്ട് ഇവിടെ അപ്പം ശാന്തമായിരിക്കുന്നു. ആ റോട്ടിൽ കൂടി പോകുന്ന വണ്ടികൾ പോകുന്ന വ്യൂ കാണിച്ചു തരാം കേട്ടോ. നോക്കില്ലേ, ഇത് കിട്ടില്ല വ്യൂ ആണ് കണ്ടോ. ആ റോട്ടിൽ കൂടി വണ്ടി പോകുന്ന കാരണം ഇവിടെ റോഡുണ്ട്, ഈ റോഡ് അടഞ്ഞെടുക്കണ, അവിടെ വണ്ടികൾ പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യം. സൂര്യപ്രകാശം ചെറുതായി വന്നു തുടങ്ങുന്നുണ്ടോ? ചെറിയൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇല്ല, ആശാൻ ദൂരെ വന്നില്ല. നമ്മൾ നടന്നു വന്ന വഴി ഈ വഴി കേട്ടോ. ഗൈസ് നൈസ് കേട്ടോ ഇത്. RAJASEAT guys എന്തായാലും ഇവിടെ വരുന്നു കേട്ടോ. നൈസ് പ്ലേസാണ് ഈ പാർക്കും. ഈ സൂര്യനെ കാണും, കുറച്ച് നേരം കാത്തുനിന്നാൽ കാണും. ശരിക്കും മഞ്ഞ് കാണും സൂര്യൻ വരാത്തത്. അടുത്ത ലൊക്കേഷൻ നോക്കാഴ്ച നടക്കുമ്പോൾ ഗൈസ് ഇത് കണ്ടിട്ടോ. ഇവിടെ എന്തോ സിനിമാ ചിത്രീകരണ എന്തോ പരസ്യമാണോ അറിയില്ല ഗൈസ്. എല്ലാ സാമഗ്രികളും ഇവിടെ നിരത്തി വെച്ച് ഇവർ എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരെ ക്രൂവും കണ്ടമാനം ആൾക്കാരും ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ പോട്ടോ. നമുക്ക് ബൈക്കിൻ്റെ ചെറിയ കൂടി ആഡ് ചിത്രീകരണം കേട്ടോ. കൊള്ളല്ലേ. രാവിലെ മര്യാദയ്ക്ക് പാർക്ക് കാണിച്ചു തന്നാട്ടോ. നമ്മൾ ആന അവിടെ ഉണ്ട്. ഇവിടെ കുറേ ശില്പങ്ങളുണ്ട് ഗൈസ്. നടുവിൽ കണ്ടോ ഒരു കണ്ടാമൃഗം, അവിടെ ഒരു ഡൈനോസറുണ്ട്. ആ ഇപ്പം ഗൈസ് കിളികളുടെ കലപില സൗണ്ടൊക്കെ കേൾക്കാല്ലേ? കണ്ടോ ഒരു കിളി നടന്നു പോകുന്നുണ്ടോ? ഒരു വൈബ് പാർക്കുണ്ട് ഗൈസ്. നമുക്ക് സൂര്യോദയം കാണാൻ വേണ്ടി വന്നായി. സൂര്യോദയം ഇനിയും കാത്തിക്കണേ. ഇപ്പം തന്നെ 7:00 ഗൈസ്. നല്ല മഞ്ഞുണ്ട്, എന്നാലും സൂര്യന് പുറത്തേക്ക് വരാൻ നല്ല മടിയുണ്ട് ഗൈസ്. അപ്പോൾ അത്രയും നേരം കാത്തിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഞാൻ വേറെ എവിടെയെങ്കിലും വേറെ സ്പോട്ടിൽ വരുമ്പോൾ അവിടുന്ന് സൂര്യോദയം കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് കുറേ നേരമായി ഇപ്പോൾ ഗൈസ് അവിടെ നിൽക്കാൻ തുടങ്ങി. അതേ സമയം പോകുന്ന പോലെ തോന്നി ഗൈസ്. ഈ വഴി നമ്മൾ നടന്നു കേട്ടോ. മോർണിംഗ് ഗൈസ് ഞാൻ വീഡിയോ എടുത്ത് ഞാൻ ഇതിനും ഫ്രണ്ടിൽ നിങ്ങളിത് കാണും. അതിന് ശേഷം ഈ വീഡിയോ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇനി ഇവിടെ ഒന്നുമില്ല, നമുക്കിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം.